എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഒക്കെ അടുത്ത ആഴ്ചയിലെ ഒരടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷത്തിൽ കാണിക്കുന്ന നമ്മൾ ഇത്രയും നാൾ കണ്ട കാര്യങ്ങളൊന്നുമല്ല, മഹേഷിന്റെ ഒരു അവിഹിത ബന്ധം തന്നെയാണ് പുറത്തു വരുന്നത്. അത് പുറത്തു കൊണ്ടിരുന്ന നന്ദ, ഇത്രയും കാലം നന്ദ അന്വേഷിച്ചുകൊണ്ടിരുന്ന പ്രിയയുടെ കുഞ്ഞിനെ കുറിച്ചാണെങ്കിൽ ഇനി അന്വേഷിക്കാൻ പോകുന്ന മഹേഷിന്റെ അവിഹിത ബന്ധമാണ്. കുറച്ചു കാലങ്ങളായി മഹേഷന് മിക്ക ദിവസവും ഒരു മാസത്തിൽ 3-4 തവണ ടൂറായിരുന്നു. ചോദിച്ചു കഴിയുമ്പോഴോ പെൻഷൻ അസോസിയേഷന്റെ മീറ്റിംഗ് ആണെന്നാണ് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ സമയത്ത് പിങ്കി ചോദിക്കുന്നുണ്ടായിരുന്നു, എല്ലാ മാസവും ഇങ്ങനെ 2-3 ദിവസം ഇങ്ങനെ അസോസിയേഷന് മീറ്റിംഗ് വരുമോ? അപ്പൊ ലക്ഷ്മിയമ്മ പറഞ്ഞു, അവരുടെ അസോസിയേഷൻ അത്ര സ്ട്രോങ് ആണെന്നാ തോന്നിയത്, അതുകൊണ്ടായിരിക്കും മീറ്റിംഗ് ഒക്കെ ഉണ്ടാകണേന്ന്. പക്ഷെ ആ മീറ്റിംഗ് ഒക്കെ തന്റെ അവിഹിത ബന്ധത്തിലുള്ള ആ ഒരു വീട്ടിലേക്കാ പോയിക്കൊണ്ടിരുന്നേന്ന് അവസാനം നന്ദ കണ്ടെത്തുകയാണ്. ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ അവസാനം കണ്ടത് പിങ്കി കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. വീട്ടിലെ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് അരുന്ധതി ഏർപ്പാടാക്കിയായിരുന്നു. പക്ഷെ പിങ്കി കുറെ കാലം അതൊന്നും നോക്കിയിരുന്നില്ല. എല്ലാ കാര്യങ്ങളും പിങ്കിനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അരുന്ധതി. അതിനുശേഷം അരുന്ധതി ഇല്ലാതുകൊണ്ട് ഈ 2-3 മാസക്കാലം പിങ്കി അതിനെക്കുറിച്ച് ചിന്തിച്ചു പോലുമില്ല. പിന്നീട് അവസാനമാണ് പിങ്കി ആ കണക്കുകളൊക്കെ നോക്കാനായിട്ട് എടുക്കുന്നത്. അങ്ങനെ കണക്കുകളൊക്കെ നോക്കുവാണ്. കണക്കുകളെല്ലാം നോക്കിയപ്പോൾ അതിനകത്ത് വലിയ മിസ്റ്റേക്കുകളൊക്കെ കണ്ടു. ഈ മിസ്റ്റേക്കുകളൊക്കെ എങ്ങനെ വന്നു എന്തെന്നറിയത്തിൽ പിങ്കിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ല. എസ്റ്റേറ്റിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ എസ്റ്റേറ്റിന് ഇത്ര വരവ് ഇത്ര ചെലവ് അതൊക്കെയുണ്ട്. മാനേജർമാർ കൊണ്ടു കൊടുക്കുന്ന കണക്കല്ലേ അറിയുള്ളൂ. മഹേശ്വരൻ പണ്ടത്തെ പോലെ ഇപ്പൊ എസ്റ്റേറ്റിലെ കാര്യങ്ങളൊന്നും നോക്കാൻ പോകുന്നില്ലെന്ന് അരുന്ധതി നേരത്തെ പറയുകയും ചെയ്തായിരുന്നു. ചെമ്പന്മേട് എസ്റ്റേറ്റിലാണെങ്കിൽ മഹേശ്വരൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവിടുത്തെ വാവച്ചനാണ് കണക്കുകാരും കാര്യങ്ങളൊക്കെ കൊണ്ടേ കൊടുക്കുകയെന്നും അരുന്ധതി പറഞ്ഞിട്ടുണ്ടായിരുന്നു പിങ്കിയോട്. പിന്നെ വേറെ നമ്മളാരും അറിയത്തില്ല കുറെ രഹസ്യങ്ങളെ അരുന്ധതി പിങ്കിയോട് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്നറിയില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ മുമ്പ് തന്നെ അരുന്ധതി പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു പിങ്കിയോട്. ആ രഹസ്യങ്ങൾ പിങ്കിക്ക് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ. പിന്നീട് പിങ്കി കണക്കുകളൊക്കെ നോക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മയും മോഹിനിയും വരുന്നുണ്ട്. അപ്പൊ കണക്കുകളൊക്കെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെന്ന് കണ്ടപ്പോ തന്നെ ലക്ഷ്മിയമ്മയ്ക്ക് ആ പാടെ ആദ്യമൊക്കെ ആവുന്നുണ്ട്. എന്റെ ഭഗവാനെ, ഇനിയിപ്പോ മഹേശ്വരേട്ടനെ ആരെങ്കിലും പറ്റിച്ചോ, കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനാണല്ലോ നോക്കിക്കൊണ്ടിരിക്കണേ. മോഹിനിയും വന്നിട്ട് പറയുന്നുണ്ട് അതിനെക്കുറിച്ചൊക്കെ. പക്ഷെ പിങ്കിക്കുള്ളിൽ സംശയമായിരുന്നു, അങ്ങനെ വരാൻ വഴിയില്ല. ഇതിനു മുമ്പ് അരുന്ധതി വല്യമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. ചെമ്പമേട്ടിലാണെങ്കിൽ കുറെ തേക്ക് നടികളൊക്കെ മോഷണം പോയായിരുന്നു. അതെങ്ങോട്ടാ എന്താ പോയെന്നറിയത്തില്ല. ഒരുപക്ഷെ വേറെ ആൾക്കാര് അങ്ങോട്ടാരും പോകാത്തോണ്ട് അതൊക്കെ കടത്തി മാറ്റിയതായിരിക്കുന്ന അരുന്ധതി പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊന്നും കടത്തി മാറ്റിയതല്ലായിരുന്നു, അതൊക്കെ മഹേശ്വരന്റെ ഓരോ ഡ്രാമകളായിരുന്നു. മഹേശ്വരനായിരുന്നു ആ കുതന്ത്ര പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ സത്യങ്ങളൊക്കെ വെളിച്ചത്ത് വരുവാണ്. അപ്പൊ പിങ്കി കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം മഹേശ്വരനെ വിളിക്കുന്നുണ്ട്. മഹേശ്വരനെ എല്ലാരും വിളിച്ചിരുത്തി മഹേശ്വരനോട് കണക്കുകളെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് കാര്യങ്ങളൊക്കെ ശരി തന്നെ, വലിയ കുഴപ്പമില്ലാതെ പോയി. പിന്നീട് കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചു മഹേശ്വരന് അറിയില്ല എന്താന്ന്. മഹേശ്വരൻ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. അപ്പോഴേ പിങ്കിക്ക് ഒരു ഡൗട്ട് അടിച്ചു. പിന്നീട് നന്ദ അങ്ങോട്ട് വരുന്നുണ്ട്.
ഇതിനുശേഷം വാവച്ചൻ വരുവാണ്. വാവച്ചനെ വിളിച്ചു വരുത്തുന്നുണ്ട് എസ്റ്റേറ്റിൽ ഇങ്ങോട്ട്. അപ്പൊ ചെമ്പമ്മയുടെ എസ്റ്റേറ്റിലെ കണക്കാരും കാര്യങ്ങൾക്കകത്താണ് ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആ കാര്യങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് വാവച്ചൻ ഇന്ദിവരത്തിലേക്ക് വിളിക്കുവാണ്. ഈ സമയത്ത് അവിടെ മഹേശ്വരൻ ഉണ്ടായിരുന്നു. വാവച്ചൻ കണക്കുകളും കാര്യങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേശ്വരൻ ഒരു ടെൻഷനായി. മഹേശ്വരൻ മാറ്റി നിർത്തിക്കൊണ്ട് പോയിട്ട് വാവച്ചനോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവര് തമ്മിൽ എന്തോ ഡീലിങ്സ് ഒക്കെ ഉണ്ട്. മഹേശന്റെ എല്ലാ കള്ളത്തരങ്ങളും അറിയാവുന്ന ആള് വാവച്ചനാണ്. പക്ഷെ ഇന്ത്യവരത്തുള്ളവർക്ക് അതൊന്നും അറിയില്ല. അപ്പം വാവച്ചനും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ആ തേക്കും തടിയൊക്കെ അവിടുന്ന് മോഷ്ടിച്ച് കടത്തിയേക്കുന്ന മഹേശ്വരന്. അപ്പം മഹേശ്വരനെ ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു വാവച്ചൻ ഇത്രയും കാലം. ഇന്ത്യവരത്തുള്ള എല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നത് അങ്ങോട്ട് കടന്നു വന്ന് നന്ദ കേട്ടു. പിന്നെ നന്ദ കേൾക്കുമ്പോൾ നന്ദയ്ക്ക് സംശയം തോന്നാനുള്ള മറ്റൊരു കാരണം എന്ന് പറഞ്ഞാല് ഈ ചെമ്പമ്മയുടെ എസ്റ്റേറ്റിനെ കുറിച്ച് മാത്രമല്ല വാവച്ചനോട് ചോദിച്ചറിഞ്ഞത്, വേറൊരു വീടിനെ കുറിച്ചും അവിടെയുള്ള ആൾക്കാരെ കുറിച്ചും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നന്ദയ്ക്ക് സംശയമായി, അച്ഛൻ അങ്ങോട്ട് പോണില്ല, പിന്നെ അച്ഛൻ എന്താ അവിടെ ഇങ്ങനെ ഒരു ബന്ധം, അങ്ങനെ ഒരു സംശയങ്ങളൊക്കെ നന്ദയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പക്ഷെ നന്ദ ആരോടും അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. ഇതിപ്പോ ആരോടും പറയണ്ട, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. പിന്നീട് മിഥുൻ വരുന്നുണ്ട് നന്ദയെ കാണാനായിട്ട്. അപ്പൊ മിഥുനും നന്ദ നല്ല ഫ്രണ്ട്സ് ആണല്ലോ, നന്ദയെ കാണാൻ വരുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ചെമ്പമ്മേടിനെ കുറിച്ചുള്ളൊരു കാര്യം വന്നു. മിഥുന് ഇതിനു മുമ്പ് മഹേശനെ കണ്ടപ്പോ തന്നെ മിഥുൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, ഇത് ആരാന്ന് ചോദിച്ചപ്പം നന്ദ പറഞ്ഞു എന്റെ അച്ഛനാന്ന് പറഞ്ഞായിരുന്നു. അന്നും മിഥുൻ തിരിച്ചറിഞ്ഞായിരുന്നു മഹേശനെ. മഹേശനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ മിഥുന് പിന്നെ പല ഓർമ്മകളും മുന്നിലേക്ക് വന്നായിരുന്നു. അന്ന് മഹേശനും പക്ഷെ വെറുതെ ചെറുതായിട്ടൊരു കാര്യങ്ങൾ പറഞ്ഞ് ഊരി പോവുക ചെയ്തേ. മിഥുനെ അറിയാവെന്ന് ചോദിച്ചപ്പം ആ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട് അങ്ങനെ ഒരു ഒഴുക്കം മട്ടി പറഞ്ഞു പോകുക ചെയ്തേ. പിന്നീട് നന്ദയോട് വന്നിട്ട് ആ മിഥുൻ സത്യങ്ങളൊക്കെ പറയാ. ചെമ്പമേടിനടുത്തുള്ള വീട്, ഒരു വീട്ടില് ഇടയ്ക്കിടയ്ക്ക് നന്ദയുടെ അച്ഛൻ വരുന്ന ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാ. നന്ദയ്ക്കൊരു പുതിയ അറിവായിരുന്നു. അങ്ങനെയാണോ മിഥുൻ കണ്ടേക്കുന്നേ. അപ്പൊ അവിടെ എന്താ അച്ഛന് ബന്ധം അവിടെയായിട്ട്? ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഇങ്ങനെ എല്ലാ മാസവും പോകുന്നുണ്ടല്ലോ അങ്ങോട്ട്, അങ്ങോട്ടെന്നല്ല വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ എങ്ങോട്ടാ എന്താണെന്നൊന്നും അറിയില്ല പോകുന്നേ, ആർക്കും അറിയത്തില്ല. വീട്ടില് പെൻഷൻ അസോസിയേഷന്റെ മീറ്റിംഗ് അല്ലെങ്കിൽ അതിന്റെ മീറ്റിംഗ് ഇതിന്റെ മീറ്റിംഗ് എന്ന് പറഞ്ഞോണ്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അച്ഛൻ അവിടെയായിട്ട് എന്താ കണക്ഷന്? ചെമ്പമേട്ടിലേക്കാണെങ്കിൽ അച്ഛൻ പോവാറുമില്ലെന്നാ പറയണേ. അപ്പൊ അവിടെ എന്തോ ഒരു ബന്ധമുണ്ടല്ലോ എന്നുള്ളത് നന്ദ അറിയുവാണ്. പിന്നീട് മിഥുന് ആ വീടും കൃത്യമായ ലൊക്കേഷനും എല്ലാം പറഞ്ഞു കൊടുക്കുവാണ് നന്ദയ്ക്ക്. ഇന്ന വീട്ടിലാണ് പോകുന്നത്, അവിടെ ഇടയ്ക്ക് വരാറുണ്ട്, അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ പറയാം. പക്ഷെ മിഥുൻ പറഞ്ഞിട്ടുണ്ട് എത്രമാത്രം സത്യമാണെന്ന് എനിക്കറിയില്ല, അവിടെയുള്ള ചില ആൾക്കാർ പലതും പറയുന്നുണ്ട്. അവിടെ ഒരമ്മയും ഒരു മോളും മാത്രമാണ് താമസിക്കുന്നത്. അപ്പൊ അവിടെ ഇടയ്ക്ക് വന്ന് പോവാറൊക്കെ ഉണ്ട്. പക്ഷെ ആൾക്കാരൊക്കെ നാട്ടുകാരും പലതും പലതാ പറയണേന്ന്. നന്ദയ്ക്ക് പിന്നെ ഇരിക്കപ്രതി ഇല്ലാതെ സത്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കണല്ലോ. എന്തിനായിരിക്കും അച്ഛൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്? ഒരു ബന്ധമില്ലെങ്കിൽ പിന്നെ അവിടെ പോയി താമസിക്കേണ്ട ആവശ്യമില്ല. ഈ വീട്ടിലാണെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. പിന്നീട് നന്ദ ആ വീട് അന്വേഷിച്ച് ചെല്ലുവാണ്. മിഥുൻ പറഞ്ഞതൊക്കെ വെച്ചിട്ട് നന്ദ നേരെ അവിടെ ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഒരു പെൺകുട്ടിയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത്. പിന്നീട് അവള് വലിയ കുറെ സത്യങ്ങളൊക്കെ നന്ദയോട് തുറന്നു പറയുന്നുണ്ട് മഹേശ്വരനെ കുറിച്ചുള്ള.
അപ്പൊ അവർ തമ്മിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്ന രംഗങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതിനർത്ഥം ഒരു പക്ഷെ അത് ഗൗതമിന്റെ പെങ്ങളായിരിക്കാം, മഹേശ്വരന് അവിഹിത ബന്ധത്തിലുണ്ടായ കുട്ടിയായിരിക്കണം അത്. അപ്പൊ അത് അവളെ കാണാനായിരിക്കണം മഹേശ്വരന് എല്ലാ മാസവും ഓരോ മീറ്റിംഗ്, അസോസിയേഷന്റെ മീറ്റിംഗ് അന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുങ്ങിക്കൊണ്ടിരുന്നത്. അപ്പൊ മഹേഷിന്റെ ഒരു പുതിയ ബന്ധമാണ് അവിടെ വെളിപ്പെടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ കണക്കുകളും കാര്യങ്ങളൊക്കെ തിരിമറി വന്നിട്ടുണ്ടെങ്കിൽ ഈ പണം അവർക്ക് വേണ്ടി ചെലവാക്കിക്കൊണ്ട് ഇരുന്നായിരിക്കണം. അപ്പൊ ആ ബന്ധങ്ങളെ കുറിച്ചൊക്കെ നന്ദ അറിയുക. നന്ദയ്ക്ക് പക്ഷെ ഇത് പെട്ടെന്ന് പുറത്താരോടും പറയാൻ പറ്റില്ല. അല്ല അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കത്ത് കൂടിയില്ല. പിന്നീട് വീട്ടിലേക്ക് നന്ദ വരുന്നുണ്ട്. നന്ദയുടെ ഉള്ളിലെ ഇത് ആരോട് പറയും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പിന്നീട് മഹേശൻ ഇങ്ങനെ പെൻഷൻ അസോസിയേഷൻ മീറ്റിംഗ് ആണെന്നും പറഞ്ഞിട്ട് പോകാൻ ഇറങ്ങുന്ന സമയത്ത് നന്ദ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എങ്ങോട്ടാ പോണേന്ന് ചോദിച്ചും പറഞ്ഞു എനിക്ക് അസോസിയേഷൻ മീറ്റിംഗ് ഉണ്ടെന്ന് പറയാം. അങ്ങനെ പോയി പുള്ളിക്കാരൻ പോയി കഴിഞ്ഞപ്പോ നന്ദ എന്ത് ചെയ്യുവാണ്, നന്ദ ആ പുറകെ പോകുന്നുണ്ട്. അവിടെ എത്തിയിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് നന്ദ ചെമ്മമ്മേടും ചെല്ലുവാണ്. മിഥുൻ പറഞ്ഞ കാര്യങ്ങളും നന്ദ ഊഹിച്ച കാര്യങ്ങളെല്ലാം ശരിയായിരുന്നു. അസോസിയേഷന്റെ മീറ്റിംഗ് ആണെന്നും പറഞ്ഞുകൊണ്ട് നേരെ പോയത് ചെമ്പമ്മേട്ടിലേക്കായിരുന്നു പോയത്. അവിടെ ചെന്നിട്ട് അങ്ങോട്ട് കയറി പോകുന്ന നന്ദ കണ്ടപ്പം നന്ദയ്ക്ക് മനസ്സിലായി ഉദ്ദേശിച്ച പോലെയല്ല കാര്യങ്ങള്. താൻ മനസ്സിൽ കരുതി ഏകദേശം കാര്യങ്ങളൊക്കെ സത്യം, ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമെന്ന്. പിന്നീട് മഹേശൻ തിരിച്ചു വന്നപ്പോൾ ഇതിനെക്കുറിച്ച് നന്ദ ചോദിക്കുന്നുണ്ട് മഹേശനോട്. പിന്നീട് മഹേശനെ തടി തപ്പുവാണ് ഓരോ കാര്യം പറഞ്ഞു. ഇതേ അസോസിയേഷന്റെ മീറ്റിംഗ് ആയിരുന്നു, അതിനുവേണ്ടി ഞാൻ പോയതാണ്, സംശയമുണ്ട് നോക്കാനും പറഞ്ഞുകൊണ്ട് ഒരു കാർഡൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ നന്ദയ്ക്ക് സത്യം എന്താന്നുള്ള കാര്യം അറിയായിരുന്നു, മഹേശ്വരൻ കള്ളത്തര പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ. പക്ഷെ ഇത് ആരോട് പറയാനാന്നോർത്ത് നന്ദ ആദ്യം കുറച്ചു ദിവസം ഒന്നും പറഞ്ഞില്ല, മനസ്സിൽ തന്നെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഇതിനെക്കുറിച്ച് ഗൗതമിനോട് സംസാരിക്കുന്നുണ്ട് ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ചൊക്കെ. പക്ഷെ ഗൗതം ആദ്യം അത് മൈൻഡാക്കിയില്ല. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥയൊക്കെ ലക്ഷ്മിയമ്മയും ഗൗതമും പിന്നീട് തിരിച്ചറിയുവാണ്. അതറിഞ്ഞു കഴിയുമ്പോഴത്തേനും ലക്ഷ്മിയമ്മയ്ക്ക് ഒട്ടും താങ്ങാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലത്. ഇങ്ങനെയൊരു ബന്ധം മഹേഷിന് ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത്രയും കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേശ്വരൻ വെറുതെ ഒരു പൊട്ടനെ പോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെയൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു ബന്ധത്തിലേക്ക് മഹേശ്വരൻ ഒരിക്കലും പോകുന്ന ആരും വിചാരിച്ചിരുന്നില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ ഈ വാവച്ചൻ ആ വീട്ടിലേക്ക് ഇന്ത്യവരത്തിലേക്ക് വന്നുകൊണ്ട് തന്നെയാണ് പകുതി കാര്യങ്ങളും രഹസ്യങ്ങളും പുറത്തായത്. വാവച്ചനാണ് അവരുടെ കാര്യങ്ങളൊക്കെ മഹേശനോട് ഇല്ലാത്ത സമയത്ത് ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്ന വാവച്ചനായിരുന്നു. വാവച്ചനെ പറഞ്ഞ് ഏർപ്പാടാക്കിയിരിക്കുകയായിരുന്നു മഹേശ്വരന്. അപ്പൊ ഇടയ്ക്ക് വാവച്ചൻ വന്ന് മഹേശ്വരനെ കാണുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ത്യവരത്തിലുള്ളവർ അത് അറിയുന്നുണ്ടായിരുന്നില്ലെന്ന് മാത്രം. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത് അടുത്ത ആഴ്ച. അടുത്ത ആഴ്ച അടിപൊളി വിശേഷങ്ങളാണ്. ഇത്രയും കാലം അങ്ങനെ കൊമ്പ് കുത്തി ആടിയിരുന്ന മഹേശൻ അങ്ങനെ അടപടലം അങ്ങ് തകർന്നു പോവാണ് സത്യങ്ങളെ കണ്ടെത്തി കഴിയുമ്പോൾ. സത്യങ്ങളെ കണ്ടെത്തി കഴിയുമ്പോൾ ഇനി ഗൗതമും ലക്ഷ്മിയമ്മയും ഇനി നന്ദയോടൊപ്പം നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല, ഒപ്പം നിൽക്കാതിരിക്കാൻ പറ്റില്ല. ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലാവും മഹേശന്റെ കള്ളത്തരങ്ങളൊക്കെ. ആ കള്ളത്തരങ്ങളൊക്കെ നന്ദ പൊളിച്ചടുക്കി കഴിയുമ്പോൾ സത്യങ്ങൾ മുന്നിൽ കൊണ്ടുവന്ന് സത്യങ്ങളാന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ആർക്കും അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അവരിന്ന് നന്ദയോടൊപ്പം നിൽക്കുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്ന കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ.